ഇതാണ് മിറാക്കിൾ ഓഫ് മൈൻഡ്. നിങ്ങളുടെ ശരീരത്തിന് എന്ത് സംഭവിച്ചാലും, നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും, മുഴുവൻ ലോകവും നിങ്ങൾക്കെതിരായി മാറിയാൽ പോലും നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ യാതൊരു പ്രയാസവുമില്ലാതെ സംഭവിക്കുന്നതായി നിങ്ങൾ കാണും. മിറാക്കിൾ ഓഫ് മൈൻഡ് ആപ്പ് നിങ്ങൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. നാളെ നിങ്ങൾ ഇത് പരിശീലിക്കണം. ഇത് വളരെ ലളിതമായൊരു പ്രക്രിയയാണ്. ഇതിന് പിന്നിൽ ഒരുപാട് വലിയ പ്രയത്നമുണ്ട്. എന്നാലും ഇത് ഞങ്ങൾ സൗജന്യമായി നൽകുന്നു. അപ്പോൾ ഒരാൾക്ക് മനസ്സിൻ്റെ അത്ഭുതം തിരിച്ചറിയണമെങ്കിൽ ലളിതമായ പ്രക്രിയകളുണ്ട്. ഒരു ദിവസം 7 മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ദിവസം സ്വന്തമാക്കാം. അതാണ് മനസ്സിൻ്റെ അത്ഭുതം. അത് നമുക്ക് സാധ്യമാക്കാം.